ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പുതിയ സ്നാക്സ് ഉണ്ടാക്കുന്ന വിധം പരിചയപ്പെടാം. അവൽ വിളയിച്ചത്. ആവശ്യമായത് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് മുന്നൂറ് ഗ്രാം അവലാണ്. തേങ്ങ ചിരകിയത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ശർക്കര ആവശ്യത്തിന്, പൊട്ടുകടല കുറച്ചെടുത്തിട്ടുണ്ട്, പിന്നീട് നെയ്യും ഏലക്കയും. ഇനി നമുക്ക് ഇത് തയ്യാറാക്കുന്ന വിധം പരിചയപ്പെടാം. ആദ്യമായിട്ട് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ശർക്കര പാനിയാക്കാം. കുറച്ച് വെള്ളം മതി. അവൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ അവൽ നമ്മളൊന്ന് ചൂടാക്കി ഒരു ക്രിസ്പി ആയിട്ടുണ്ട്, നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ഒരു ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് നെയ്യിലാണ് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നത്. ശർക്കര പാനി ഏകദേശം തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണ്. നെയ്യൊന്ന് ചൂടാവുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ആ നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാം. വളരെ നന്നായിട്ട് മൂക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് തേങ്ങ മൂക്കണം. ഇപ്പോൾ തേങ്ങ ആവശ്യത്തിന് മൂപ്പ മൂത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ തേങ്ങ നമുക്ക് ഈ മൂത്ത തേങ്ങ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അവൽ, നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന അവലിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അവലും തേങ്ങയും വറുത്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് നമ്മൾ ഇതുവരെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി അരിച്ചൊഴിക്കുകയാണ്. ഇനി നമുക്ക് ഇത് നന്നായി ഇളക്കി ചേർക്കാം.
ഇപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവലും തേങ്ങയും തയ്യാറാക്കിയ ശർക്കര പാനിയും നന്നായിട്ട് മിക്സ് ചെയ്ത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റോളം അതങ്ങനെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് ഏലക്ക ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ പൊട്ടുകടല നെയ്യിൽ വറുത്ത് കോരിയെടുക്കാം. നന്നായി കഴുകി വെച്ച ഏലക്ക ഒന്ന് വറുത്തെടുക്കുവാണ്. എന്നാൽ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. പൊട്ടുകടല വറുക്കുന്നതിനാവശ്യമായ നെയ്യ് ഒഴിച്ച് തിളച്ചിട്ടുണ്ട്. നമുക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. പൊട്ടുകടല ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അവലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും കൂടി അതിനകത്തിടാം. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. വീണ്ടും നമ്മൾ ചെറിയ ഫ്ലെയിമിൽ അവൽ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. ചെറിയ ഫ്ലെയിമേ ഉപയോഗിക്കാവുള്ളൂ, കാരണം ഇത് കരിഞ്ഞു പോകും. ഇപ്പോൾ നമുക്ക് നമ്മുടെ അവൽ വിളയിച്ചത് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. തയ്യാറാക്കിയ അവൽ വിളയിച്ചത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്കൊക്കെ ഇത് സെർവ് ചെയ്ത് കൊടുക്കാം. ഒരു നല്ല നാല് മണി പലഹാരമാണിത്. ചായയോടൊപ്പം കഴിക്കാം. വളരെ ഹെൽത്തി ആണല്ലോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.